الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. كل نفس بما كسبت رهينة إلا أصحاب اليمين في جنات يتساءلون عن المجرمين ما سلككم في سقر قالوا لم نك من المصلين ولم نك نطعم المسكين وكنا نخوض مع الخائضين وكنا نكذب بيوم الدين حتى أتانا اليقين. ബഹുമാന്യ സഹോദരന്മാരെ, സഹോദരികളെ, നമ്മുടെ സൃഷ്ടാവും രക്ഷിതാവും നാഥനുമായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൽ ഉടനീളം പാലിച്ചു സൂക്ഷിച്ചു തഖ്വയോടുകൂടി ജീവിക്കുവാൻ പരമാവധി ശ്രദ്ധിക്കുക, പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങളും മുത്തഖികളുമായി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കുന്ന സൗഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ നമ്മളെയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
ഒരു നോമ്പിന് മുമ്പുള്ള മൂന്നാലാഴ്ചകൾ നമുക്ക് അടിസ്ഥാനപരമായി നമ്മളെ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യങ്ങളെ സംബന്ധിച്ചുള്ള ഓർമ്മപ്പെടുത്തൽ ഒന്നുകൂടി ആവാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വിശ്വാസികളെന്ന നിലക്ക്, മുസ്ലിങ്ങൾ എന്ന നിലക്ക് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രാധാന്യത്തോടെ പരിഗണിക്കേണ്ടുന്ന, നമ്മൾ ഉൾക്കൊള്ളേണ്ടുന്ന, നമ്മൾ പ്രാവർത്തികമാക്കേണ്ടുന്ന കാര്യങ്ങളെ സംബന്ധിച്ചുള്ള ഓർമ്മപ്പെടുത്തൽ. നമ്മളെങ്ങനെയാണ് മുസ്ലിങ്ങളാകുന്നത്? നമ്മുടെ വിശ്വാസവും കർമ്മവും ചേരുമ്പോഴാണ് ഒരാൾ മുസ്ലിമാകുന്നത്. ഈമാനും ഇസ്ലാമും എന്ന് പറയും. വിശ്വാസവും കർമ്മവും. ഈമാൻ എന്ന് പറഞ്ഞാൽ വിശ്വാസമാണ്. വിശ്വാസം എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മൾ ചെറുപ്പം മുതലേ പഠിച്ചു വരുന്നുണ്ട് ഈമാൻ കാര്യങ്ങൾ, അർക്കാനുൽ ഈമാൻ, ഈമാൻ കാര്യങ്ങൾ. ഈമാൻ കാര്യങ്ങൾ ആറാണ് എന്ന് നമ്മളൊക്കെ പഠിക്കും. അൻ തുഅ്മിന ബില്ലാഹി വ മലായികതിഹി വ കുതുബിഹി വ റുസുലിഹി വൽ യൗമിൽ ആഖിർ വൽ ഖദ്രി ഖൈരിഹി വ ശർരിഹി മിനല്ലാഹി തആല. ഈമാൻ അടിസ്ഥാനപരമായി ഒരു വിശ്വാസി വിശ്വസിക്കുന്ന കാര്യങ്ങൾ അള്ളാ ആറാണ്. അള്ളാഹുവിലുള്ള വിശ്വാസം, മലക്കുകളിൽ, കിതാബുകളിൽ, പ്രവാചകന്മാരിൽ, അന്ത്യദിനത്തിൽ, വിധിയിലുള്ള വിശ്വാസം. ഇങ്ങനെ ആറ് വിശ്വാസ കാര്യങ്ങൾ നമുക്കുണ്ട്. അതാണ് ഈമാൻ കാര്യങ്ങൾ, അർക്കാനുള്ള ഈമാൻ. അതൊക്കെ മനസ്സിലാണ്. ഈമാൻ എന്ന് പറഞ്ഞാൽ ഒന്നും ചെയ്യുന്നതല്ല, ഒക്കെ കർമ്മങ്ങളല്ല, ഒക്കെ നമ്മുടെ മനസ്സിന്റെ ബോധ്യമാണ്. വിശ്വാസം എന്നുള്ളത് മനസ്സിന്റെ ഒരു ബോധ്യം. അപ്പൊ ഈ ആറ് കാര്യങ്ങളിൽ അടിസ്ഥാനപരമായി ഒരാൾ വിശ്വസിക്കുന്നു മുസ്ലിം, വിശദീകരിക്കുന്നില്ല അത്. അത് അങ്ങനെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഒരാൾ മുസ്ലിം ആകുന്നത് പിന്നെ പ്രായോഗികമായിട്ട് അഞ്ച് കാര്യങ്ങൾ അയാളിൽ ഉണ്ടാകുമ്പോഴാണ്. അതാണ് ഇസ്ലാം കാര്യങ്ങളെന്ന് പറയുന്നത്. അർക്കാനുൽ ഇസ്ലാം ഷഹാദത്തു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലെ? ബുനിയൽ ഇസ്ലാമു അലാ ഖംസിൻ ഷഹാദത്തി അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് വ ഇഖാമിസ് സ്വലാത്തി വ ഈതാഇസ് സകാത്തി വ സൗമി റമളാന വൽ ഹജ്ജിൽ ബൈത്തി വ ഹജ്ജിൽ ബൈത്തി മൻ ഇസ്തതാ ഇലൈഹി സബീല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തിരുമേനി ഇത് അതും ആ ഹദീസ് ഇത് ഹദീസ് ഒറ്റ രൂപത്തിൽ പറഞ്ഞതാണ്, ഒരൊറ്റ ഇരുത്തത്തിൽ പറഞ്ഞതാണ്. വിശ്വാസ കാര്യങ്ങൾ ഇങ്ങനെ ആറാണ്. ഇസ്ലാം എന്ന് പറയുന്ന കർമ്മങ്ങളാണ്, ജീവിതത്തിൽ അനുഷ്ഠിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പൊ കേവലം ഈമാൻ കൊണ്ട് ഒരാൾ മൂമിനാവൂല, മുസ്ലിം ആവൂല. ഈമാനും അമലും വിശ്വാസവും കർമ്മവും കൂടിയാലേ ഒരാൾക്ക് മുസ്ലിം ആകാൻ പറ്റും. അപ്പൊ ആ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ ഒരാൾ വിശ്വസിച്ചു, എന്നാൽ അതിന്റെ അടിസ്ഥാനത്തിൽ ഈ പറഞ്ഞ അഞ്ച് കാര്യങ്ങൾ കർമ്മത്തിൽ വരണം.
അതിലൊന്നാമത്തത് ഷഹാദത്താണ്. ഷഹാദത്തു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദുർ റസൂലുള്ളാഹ്. അള്ളാഹു അല്ലാതെ ഇലാഹില്ല. ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവും നാഥനും സംരക്ഷകനും പരിപാലകനുമായി ഏകനായ ഒരു ശക്തിയേ ഉള്ളത്, അത് അള്ളാഹു എന്നാണ് ഖുർആൻ പറഞ്ഞിട്ടുള്ള പ്രധാന പേര്. പിന്നെ തൊണ്ണൂറ്റൊമ്പത് വിശേഷണങ്ങൾ വേറെയും പറഞ്ഞു. റഹ്മാൻ, റഹീം, ഗഫൂർ, റഊഫ്, വദൂദ്, ജബ്ബാർ, ഖഹാർ, ഇങ്ങനെ തൊണ്ണൂറ്റൊമ്പത് വിശേഷണങ്ങൾ, വിശേഷനാമങ്ങൾ, അസ്മാഉൽ ഹുസ്ന വേറെയും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ അള്ളാഹു എന്ന ഏകനായ ശക്തി, അവനല്ലാതെ ഈ പ്രപഞ്ചത്തിൽ വേറൊരു ശക്തി, ഒരു ദൈവം, ഒരു തമ്പുരാൻ, ഒരു നാഥൻ ഇല്ലെന്ന് വിശ്വാസം ഒരാള് മനസ്സറിഞ്ഞ് പ്രഖ്യാപിക്കാം. നമ്മൾ പണ്ട് ചെറുപ്പത്തിൽ എന്താ പഠിച്ചേ? മനസ്സിൽ ഉറപ്പിച്ച് നാവ് കൊണ്ട് വെളിച്ചമാക്കി വെളിവാക്കി പറയാം. മനസ്സിൽ ബോധ്യം ഉണ്ടാവുകയും നാവ് കൊണ്ടത് പ്രഖ്യാപിക്കുകയും ചെയ്യണം. അള്ളാഹു അല്ലാതെ ദൈവമില്ലെന്ന്, തമ്പുരാനില്ലെന്ന്, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ ദൂതനാണെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു എന്ന് മനസ്സറിഞ്ഞ് നമ്മളൊരാൾ പറഞ്ഞാൽ ഇസ്ലാമിലേക്ക് ആദ്യത്തെ പടി കയറി. കർമ്മത്തിലെ ഒന്നാമത്തെ കാര്യം. പിന്നെ കിടക്കുന്നത് എന്താ? വൈഖാമിസ്വലാ, നമസ്കാരം നിലനിർത്തലാണ്. അതിനെക്കുറിച്ച് ഇച്ചിരി കാര്യങ്ങൾ പറയുന്നു. രണ്ടാമത്തെ ഏറ്റവും, അതായത് ഒരാൾ മുസ്ലിം ആയി കഴിഞ്ഞു, ഈമാൻ കാര്യങ്ങൾ മനസ്സിന് ബോധ്യപ്പെട്ടു, അള്ളാഹുവിനെ കുറിച്ചും മലക്കുകളെ കുറിച്ചും കിതാബുകളെ കുറിച്ചും പ്രവാചകന്മാരെ കുറിച്ചൊക്കെ അന്ത്യനാളിനെ കുറിച്ചും വിധിയെക്കുറിച്ചൊക്കെ ഒരാളെ മനസ്സിന് ബോധ്യം വന്നപ്പോൾ ഒരാൾ ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഇസ്ലാമിലേക്ക് പ്രവേശിച്ചു. എന്ത് എങ്ങനെ പ്രവേശിച്ചു? അതാ ഒരാൾക്ക് മുസ്ലിം ആകാൻ എന്താ ചെയ്യേണ്ടത്? ഇപ്പൊ നിങ്ങളെടുത്ത് നമ്മളെടുത്ത ഒരാൾ വന്ന് പറയാണ്, ഞാൻ ഇസ്ലാമിനെ കുറിച്ചൊക്കെ മനസ്സിലാക്കി, ഞാൻ ഖുർആൻ വായിച്ചു, ഹദീസ് വായിച്ചു, പുസ്തകങ്ങൾ വായിച്ചു, എനിക്ക് അള്ളാഹും പരലോകവും ഒക്കെ മനസ്സിലായി, അപ്പൊ എനിക്ക് ഇനി മുസ്ലിം ആവണം എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യേണ്ടത്? പടച്ചോനെ പേടിച്ചു. പണ്ടൊരാളങ്ങനെ ഒരു സംഗതി ഉണ്ട്, എന്നാ ചൊല്ലിത്തരി, എന്നാ ഇത് കലിമല്ലണമെന്ന് പറഞ്ഞു. ചൊല്ലിത്തരി എന്ന് പറഞ്ഞപ്പോ പിന്നെ ആള് തിരിഞ്ഞിങ്ങോട്ട് ഓടി ഒരു ഒരു ഇത് സംഭവം നമ്മൾ ഒരു ഇത് കണ്ടിട്ടില്ലേ? അപ്പൊ നമ്മൾ പേടിച്ചു, പടച്ചോനെ മുസ്ലിം മുസ്ലിം ആകാന്ന് പറഞ്ഞാൽ എത്ര സിമ്പിളാ. ഒരാള് ഇത് ആളെ മനസ്സിന് ബോധ്യമുണ്ടെങ്കിൽ അയാൾ പറയാ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, അതോടുകൂടി അയാൾ മുസ്ലിം അല്ലേ? അപ്പൊ ഒരാൾ ഇസ്ലാമിൽ പ്രവേശിക്കുന്നത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യം. പക്ഷെ അയാളെ ബോധ്യം ആ പറഞ്ഞ വിശ്വാസ കാര്യങ്ങളിലുണ്ടാണ്. അങ്ങനെ ഒരാൾ ഈ ഷഹാദത്തും കൊണ്ട് ചൊല്ലി മുസ്ലിം ആയി കഴിഞ്ഞാൽ, മുസ്ലിമായി അയാളിപ്പോ ഇനി അയാളുടെ മേൽ നിർബന്ധമാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് അഞ്ചു നേരത്തെ നമസ്കാരം എന്ന് പറയും. അഞ്ചു നേരത്തെ നമസ്കാരം, അഞ്ചു നേരത്തെ നമസ്കാരം. നീ അഞ്ചു ഞാൻ ഊന്നി പറയുന്നത് എന്താന്ന് വെച്ചാൽ ആൾക്കാർക്ക് ഒരു ഇടങ്ങേറാണ് അഞ്ചു നേരം നിസ്കരിക്കാം, അഞ്ചു നേരം നിസ്കരിക്കുക. അപ്പൊ അതിന് ഭയങ്കര ടെൻഷനായിട്ടാണ് പറയാ. പ്രിയപ്പെട്ടവരെ, അഞ്ചു നേരം നമസ്കരിക്കാനുള്ള കൽപ്പന അള്ളാഹു തആല നമുക്ക് നൽകുകയും നമ്മുടെ ദീൻ അത് നമുക്ക് ഫർളാക്കുകയും എന്നിട്ട് നമുക്കതിനൊക്കെ അവസരം ഉണ്ടാവുകയും ചെയ്ത് നമ്മളത് നിർവഹിക്കുമ്പോൾ അതിലൂടെ എന്തുമാത്രം വലിയ അനുഗ്രഹങ്ങളാണ് നമുക്ക് കിട്ടുന്നതെന്നറിയോ? അഞ്ചു നേരത്തെ നമസ്കാരം എന്ന് പറഞ്ഞാൽ നമ്മൾ ടെൻഷൻ ആവരുത്. അതെ, നമ്മള് ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞാല് അവന്റെ ഈ ഭൗതിക ശരീരം, ഈ കാണുന്ന ശരീരമുണ്ട്, അതിനപ്പുറത്ത് മനുഷ്യൻ എന്ന് പറഞ്ഞ വേറൊരു സാധനമുണ്ട്. അതെന്താന്ന് വെച്ചാൽ നമ്മളെ ആത്മാവ് എന്ന് പറയും. ആത്മാവ് എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്. ഈ ആത്മാവും ശരീരവും കൂടിയതാ മനുഷ്യൻ. ശരീരം നിസ്സാരമാണ്. ശരീരം എന്ന് പറഞ്ഞാൽ അതിന് അത് പെട്ടെന്ന് അതിന് പരിക്ക് പറ്റും, കേടാകും, നശിച്ചു പോകും, അല്ലെ? ചലനമറ്റാൽ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ടും മണം തുടങ്ങും. മണ്ണിൽ കൊണ്ടുവച്ച മൂന്നാമത്തെ ദിവസം ആകുമ്പോഴേക്ക് അഴുകി തീരും. ഇതാണല്ലോ ശരീരം എന്ന് പറയുന്നത്. പക്ഷെ നമ്മൾ ഈ ശരീരത്തിന് നമ്മൾ നല്ല പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ശരീരം ഇങ്ങനെ അതിന്റെ ആ എന്താ പറയാ, അതിങ്ങനെ അതിന്റെ മുഞ്ചിൽ അതിന്റെ ഇതിലിങ്ങനെ അതിന്റെ ആരോഗ്യം അതിന്റെ മറ്റേ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വേണം ശരീരത്തിന് നല്ല, അല്ലെ? മാത്രമല്ല ശരീരത്തിന്റെ പുഷ്ടി, ശരീരത്തിന് ആവശ്യമായതൊക്കെ കൊടുക്കുക. ഈ ശരീരത്തിന്റെ നല്ല അവസ്ഥ നിലനിർത്താൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായി അതിനിങ്ങനെ ആഹാരം കൊടുത്തുകൊണ്ടിരിക്കും. ചുരുങ്ങിയത് ഒരു അഞ്ചു നേരം കൊടുക്കും. രാവിലെ എണീറ്റ് ഒന്ന് കഴിക്കും, പത്ത് മണിക്ക് ഒന്ന് കഴിക്കും, ഉച്ചക്കൊന്ന് കഴിക്കും, നാല് മണിക്കൊന്ന് കഴിക്കും, പിന്നെ പിന്നെ അഞ്ചോ ആറോ ഏഴോ ഒക്കെ കഴിക്കും ചിലർ. ചുരുങ്ങിയത് ഒരു അഞ്ചു നേരം സാധാരണഗതിയിൽ വളരെ നിസ്സാരമായ ശരീരത്തിന്, മനുഷ്യനിലെ ശരീരത്തിന് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഒരു നേരം അത് കിട്ടിയില്ലെങ്കിൽ, രണ്ടു നേരം കിട്ടിയില്ലെങ്കിൽ വാടി. എന്തടാ എന്തടാ ഒരു ക്ഷീണം, ഉച്ചക്ക് ഭക്ഷണം കഴിച്ചില്ല, ഉച്ചക്ക് ഭക്ഷണം കഴിച്ചില്ല ക്ഷീണിക്കും. ഇപ്പൊ നോമ്പ് വരെയല്ലേ, വൈകുന്നേരം ആകുമ്പോഴത്തേന് നമ്മളൊക്കെ ഇങ്ങനെ എങ്ങനെയാവും. എന്താ വെച്ചാൽ ഒരു ഭക്ഷണമോ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിവായി, അപ്പോഴേക്ക് തീർന്ന് നമ്മളെ ഇത്, അത്ര ശരീരമുള്ളൂ അല്ലേ? പക്ഷെ ആ ശരീരം അങ്ങനെ ആവാതിരിക്കാൻ, എപ്പോഴും എനർജറ്റിക് ആയിരിക്കാൻ ശരീരത്തിന് ആവശ്യമായ ഊർജ്ജം നമ്മൾ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ ഊർജ്ജം കൊടുക്കുക നമ്മൾ ഈ ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഇത് ശരീരത്തിന്റെ കാര്യമാണ്. എന്നാൽ ഈ ശരീരത്തെക്കാളും വലിയ സംഗതിയാണ് ഈ മനസ്സെന്ന് പറയുന്നത്, ആത്മാവ് എന്ന് പറയുന്നത്, അല്ലേ? അപ്പൊ അതിനോ ആത്മാവ് ഇങ്ങനെ സജീവമായിട്ട് നിൽക്കണ്ടേ? അത് വാടാൻ പറ്റുമോ? അത് വീഴാൻ പറ്റുമോ? അത് ഉണങ്ങാൻ പറ്റുമോ? അത് തളരാൻ പറ്റുമോ? പറ്റൂല. ശരീരത്തെക്കാളും പ്രധാനമായിട്ടൊരു മനുഷ്യൻ പരിഗണിക്കേണ്ടത് തന്നിലെ താനെയാണ്. തന്നിലുള്ള താൻ, അതാണ് ആത്മാവെന്ന് പറയുന്നത്, അല്ലെ? ഒരു മനുഷ്യൻ എന്നിലുള്ള ഞാൻ, അത് ഞാൻ എന്ന് പറയുന്നത്. അപ്പൊ എന്റെ ആത്മാവ് സജീവമായിട്ട് നിൽക്കണം. എന്റെ ആത്മാവ് സജീവമായിട്ട് നിൽക്കണം, ചൈതന്യവത്തായിട്ട് നിലനിൽക്കണം. അത് വാടരുത്, അത് കരിയരുത്, അത് തളരരുത്, അല്ലെ? അപ്പൊ അതിനുള്ള പണി എന്താണെന്നറിയോ? അതിനുള്ള ഊർജവും കൊടുത്തുകൊണ്ടിരിക്കണം. ആ ആത്മാവിനുള്ള ഊർജം, ആഹാരം, അതാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. നമ്മുടെ ആത്മാവ് സജീവമായിട്ട് നിലനിൽക്കാൻ, ആത്മാവ് സജീവമായിട്ട് നിലനിൽക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം എന്ന് പറയുന്നത്, ചൈതന്യവത്തായിട്ട് നിലനിൽക്കാനുള്ള മാർഗം എന്ന് പറയുന്നത് പ്രാർത്ഥനയാണ്. പ്രാർത്ഥനയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രീതി, പ്രാർത്ഥനയുടെ രീതി, പ്രാർത്ഥന എന്ന് പറയുന്നത് നമസ്കാരമാണ്. അപ്പൊ അഞ്ചു നേരം ശരീരത്തിന് കൊടുത്തിട്ടുണ്ടെങ്കിൽ അഞ്ചിൽ കൂടുതൽ ശരിക്കും ആത്മാവിന് കൊടുക്കണം. പക്ഷെ ഒരു മിനിമത്തിൽ അഞ്ചു നേരമെങ്കിലും കൊടുത്താൽ മതി. അപ്പൊ അതിങ്ങനെ നിൽക്കും. എന്താ അതിന്റെ ഗുണം, അല്ലേ? അപ്പൊ നമുക്ക് നമ്മളെ നമുക്ക് എന്താണ് എന്താണ് നമസ്കാരം? എന്തിനാണ് നമസ്കാരം? അഖിമിസ്സലാത്ത ലിദിക്രി, ഖുർആനിൽ പറഞ്ഞില്ലേ, അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു അഖിമിസ് സ്വലാത്ത ലിദിക്രി, എന്നെ ഓർക്കാൻ വേണ്ടി നമസ്കാരം നിലനിർത്തുക. നമസ്കാരം കൊണ്ടുണ്ടാകുന്ന ഗുണം എന്താ? അള്ളാഹുവിനെ ഓർക്കുക. നമ്മൾ നമസ്കരിക്കുമ്പോൾ ഇല്ലാത്തതും അതാണ്. അത് ഞാൻ വേറെ പറയാം അടുത്ത ആഴ്ച മറ്റോ. അതായത് അഖിമിസ് സ്വലാത്ത ലിദിക്രി, നമസ് എന്നെ സ്മരിക്കാൻ വേണ്ടിയിട്ട് നമസ്കരിക്കണം. ദിക്റുള്ളയാണ് നമസ്കാരത്തിലൂടെ, അല്ലേ? എന്താ നമസ് അങ്ങനെ ഉണ്ടായത് എന്താണെന്നറിയോ? ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. നമസ്കാരം മനുഷ്യനെ മ്ലേച്ഛമായ കാര്യങ്ങളിൽ നിന്ന് തടയും, വൃത്തികേടുകളിൽ നിന്ന് തടയും. എന്നുവെച്ചാൽ ആത്മാവ് ചൈത സജീവമായിട്ട് നിൽക്കുന്നുണ്ട്. അവർ will power അപ്പ അവനുണ്ടാകും. അരുതാത്ത വേണ്ടാത്ത കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാനും വൃത്തികേടുകളിൽ നിന്നും നിഷിദ്ധങ്ങളിൽ നിന്നും മാറി നിൽക്കാനും ഒരു മനുഷ്യന് കരുത്തു പകരുന്നു അവന്റെ മനസ്സ്. ആ മനസ്സിനെ അങ്ങനെയാക്കി തീർക്കുന്നത് നിരന്തരമായ അവന്റെ പ്രാർത്ഥനകളാണ്. അങ്ങനെ പ്രാർത്ഥന അല്ലേ? ആ പ്രാർത്ഥനയുടെ ഗുണം അതാണ്, നമസ്കാരത്തിന്റെ ഗുണം അതാണ്. നമസ്കാരത്തിന്റെ രണ്ട് ഗുണം, ഒന്നെന്താണെന്നറിയോ? ഒന്ന് ഈ പറഞ്ഞ ഓർമ്മ, പടച്ചവനെ കുറിച്ച് ഓർമ്മ നിൽക്കും. ഒരു ഓർമ്മ അങ്ങോട്ട് മങ്ങി വരുമ്പോ തന്നെ അടുത്ത ഓർമ്മയ്ക്കും അടുത്തത് ഓർക്കാറുള്ളത് നിരന്തര ഓർമ്മ. അപ്പൊ ശരീരത്തിന് നമ്മളിങ്ങനെ കൊടുത്തോണ്ടിരിക്കുകയാണ്, ആ മനസ്സിന് നമ്മളിങ്ങനെ കൊടുത്തോണ്ടിരിക്കുകയാണ് ആ ഓർമ്മ. ആ ഓർമ്മയിലൂടെ നമ്മളിങ്ങനെ പോകുമ്പോൾ അതിന് അതിങ്ങനെ വർക്ക് ചെയ്തിട്ട് അതിന്റെ ഫലം ഇങ്ങനെ ഉണ്ടാകും, അല്ലേ? നമുക്ക് നമ്മുടെ പടച്ചവനെ കുറിച്ചുള്ള ഓർമ്മ ഉണ്ടാവും. പാപങ്ങളിൽ നിന്ന് നമ്മളിങ്ങനെ മുക്തര. ഇനി അഥവാ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ സംഭവിക്കുമോ? സംഭവിക്കൂല. എന്നാലും സംഭവിക്കും. നമ്മളൊക്കെ വെറും മനുഷ്യരാ, സാധാരണ മനുഷ്യന്മാരാ. എന്തെല്ലാം സാഹചര്യങ്ങളിലൂടെ നമ്മൾ ജീവിക്കുന്നത്, ഏതൊക്കെ അവസ്ഥയിലൂടെ നമ്മൾ കടന്നു പോകുന്നത്, എന്തൊക്കെ ഏതൊക്കെ അല്ലേ? മനുഷ്യരാണല്ലോ നമ്മളൊക്കെ മനുഷ്യരാ. നമുക്കതായ ഒരുപാട് കുഴപ്പങ്ങളുണ്ട്. അപ്പൊ നമുക്കറിഞ്ഞോ അറിയാതെയൊക്കെ പലതും സംഭവിക്കും, അല്ലേ? ലൗ അന്ന നഹറൻ ബിബാബി അഹദിക്കും യഗ്തസിലു മിൻഹു കുല്ല യൗമിൻ ഖംസ മറാത്തിൻ ഹൽ യബ്ഖാ മിൻ ദറനിഹി ശൈഉൻ ഖാലൂ ലാ യബ്ഖാ മിൻ ദറനിഹി ശൈഉൻ. ഫഖാല റസൂലുള്ളാഹി അലൈഹി വസല്ലം വദാലിക മസലു സ്വലവാത്തിൽ ഖംസ് യംഹുല്ലാഹു ബിഹിന്നൽ ഖതായ. പ്രസിദ്ധമായ ഒരു ഹദീസാണ്. പറഞ്ഞു പറഞ്ഞ് നമുക്കതങ്ങ് പദം വന്നിരിക്കും. എന്താണെന്നറിയോ? നിങ്ങൾക്ക് നിങ്ങളുടെ വീടിന് മുമ്പിൽ വീടിന്റെ മുമ്പിലൂടെ ഒരു ഒരു നദി ഒഴുകുന്നുണ്ട് കേട്ടിട്ടുണ്ടല്ലോ. അപ്പൊ ബാക്കി ഇനി പറയണമെന്നില്ല. വീടിന്റെ മുമ്പിൽ നദിയുണ്ട്. നിങ്ങൾ പുഴക്കരയിലാ താമസിക്കുന്നത്. അഞ്ചു നേരം നിങ്ങൾ അതിൽ നിന്ന് കുളിക്കും ഒരാൾ. എന്നാ അയാളെ ശരീരത്തിൽ പിന്നെ വല്ല അഴുക്കും മാലിന്യവും ചളിയും ഉണ്ടാവുമോ? സഹാബത്ത് പറഞ്ഞു, അഞ്ചു നേരം കുളിക്കുന്ന അയാളുടെ ശരീരത്തിൽ പിന്നെന്താ അഴുക്ക്? അള്ളാന്റെ റസൂൽ പറഞ്ഞു, ഫദാലിക മസലു സ്വലവാത്തിൽ ഖംസ്, എങ്കിൽ അഞ്ചു നേരത്തെ നമസ്കാരത്തിന്റെ ഉദാഹരണം അതാണ്. യംഹുല്ലാഹു ബിഹിന്നൽ ഖതായ, പാപം സംഭവിക്കൂല എന്നല്ല പറഞ്ഞു കേട്ടോ. അഞ്ചു നേരം നിസ്കരിച്ചാ പിന്നെ ഒരു പാപവും സംഭവിക്കൂല എന്നല്ല പറഞ്ഞത്. പിന്നെയും മനുഷ്യന് സംഭവിക്കാവുന്ന പാപങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല കഴുകിക്കളയും, മായ്ച്ചു കളയുന്നു.
ആ മായ്ക്കലാണത് അല്ലെ? ളുഹുർ സുബഹി നിസ്കരിച്ചിട്ട് ളുഹറിന്റെ മുമ്പ് പലതും വീഴ്ചകളും തെറ്റുകളൊക്കെ വന്നു. വൻപാപങ്ങളല്ല കേട്ടോ, അത് വേറെ ഉണ്ട്. വൻപാപങ്ങൾ നമ്മൾ അതിന്റെ പണി വേറെ എടുക്കണം. സാധാരണഗതിയിൽ മനുഷ്യന് സംഭവിക്കുന്ന തെറ്റുകുറ്റങ്ങൾ, വീഴ്ചകൾ ഇതൊക്കെ ഒരു ഓരോ നമസ്കാരങ്ങളിലൂടെ അങ്ങനെ കഴുകി കഴുകി വരിക. അപ്പൊ ഇങ്ങനെ കഴുകുന്ന ആളുടെ ജീവിതത്തിൽ ഇങ്ങനെ ഇതിങ്ങനെ നമ്മൾ നമുക്കൊക്കെ ഉണ്ടല്ലോ, നമുക്കൊക്കെ വണ്ടിയുണ്ട്, വാഹനമുണ്ട്, നമ്മളൊരു വണ്ടി നമ്മളിങ്ങനെ ഓടും, അപ്പൊ അതിൽ ഒരുപാട് ചളിയും പൊടിയും ചളിയൊക്കെ ആവും, നമ്മളത് കഴുകും, അതിങ്ങനെ അത് നിൽക്കൂലേ. ഇത് കഴുകാത്തൊരവസ്ഥ ഒരാൾക്ക് ഒരു വണ്ടി ഒരാൾ കഴുകിയിട്ടേ ഇല്ല, വെള്ളം കണ്ടിട്ടേ ഇല്ല എന്ന് വിചാരിച്ചാൽ നമ്മുടെ നാട്ടിൽ കൂടെ ഒക്കെ ചില സർക്കാർ വണ്ടികളൊക്കെ ഓടൂലേ, നമ്മൾ കാണും പടച്ചോനെ ഇതൊന്ന് കഴുകി വൃത്തിയാക്കാൻ എന്താ അവർക്ക് കൊടുക്കേണ്ടിയെന്ന് തോന്നൂലേ നമുക്ക്. അതാണ് കോലമെങ്കിൽ അങ്ങനെ ഒരവസ്ഥയാണ്. അത് നമ്മുടെ ജീവിതത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്കി, ഒരിക്കലും കഴുകാത്ത, ഒരിക്കലും ശുദ്ധീകരിച്ചിട്ടില്ലാത്ത ഒരു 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 ജീവിതവുമായിട്ട് നമ്മൾ നടക്കുക. പറ്റിയ ചേറും ചളിയും അഴുക്കും പൊടിയും മുഴുവൻ നിറഞ്ഞു നിന്നിട്ട് നമ്മൾ നമ്മളല്ലാതായി, മനുഷ്യൻ മനുഷ്യനല്ലാതായി തീരുന്ന അവസ്ഥ. അപ്പൊ അഞ്ചു നേരം നിങ്ങളൊരു നദിയിൽ നിന്ന് കുളിച്ച നിങ്ങളുടെ പാപങ്ങളൊക്കെ റബ്ബ് കഴുകിക്കളയുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു. അതാണ് അതാണ് നമസ്കാരം. അപ്പൊ അതിന്റെ ഒന്നാമത്തെ ഗുണം അതാണ്. രണ്ടാമത്തത് ഈ ദിക്റുള്ള കൊണ്ടുണ്ടാകുന്ന ഗുണം എന്താണെന്നറിയോ? വല്ലദീന ആമനൂ തത്മഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാ. യത്മഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാ, അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. പടച്ചവനെ കുറിച്ച് ഓർത്തിട്ട് മനസ്സിന് നല്ല സമാധാനം ഉണ്ടാവും, മനസ്സിന് നല്ല സമാധാനം ഉണ്ടാവും. കാരണം എന്താണെന്നറിയോ? എല്ലാം കൊണ്ടുപോയി അങ്ങോട്ട് അർപ്പിക്കാം, പടച്ച റബ്ബിന്റെ മുമ്പിൽ അങ്ങ് ഏൽപ്പിക്കാം. അവന്റെ മുമ്പിൽ കുനിഞ്ഞും കുമ്പിട്ടും സകലമാന സംഗതികളും അവന്റെ മുമ്പിൽ ഇങ്ങോട്ട് പറഞ്ഞിട്ടേ മനസ്സറിഞ്ഞിങ്ങോട്ട് നമസ്കരിച്ചിട്ട് ഇങ്ങോട്ട് എഴുന്നേറ്റ് കഴിഞ്ഞാലേ ഭാരങ്ങൾ ഒരുപാട് കുറയും. മനസ്സിന് നല്ല സന്തോഷം കിട്ടും, സമാധാനം കിട്ടും. അള്ളാന്റെ റസൂലിനെ കുറിച്ചുള്ള ഹദീസിലുണ്ട്, നബിക്കൊരു ടെൻഷൻ വന്നാൽ അപ്പം നിസ്കരിക്കുന്നു. ആ ആ നമസ്കാരം കൊണ്ട് അതൊക്കെ അവിടെ അങ്ങോട്ട് അർപ്പിച്ചു. തത്വമഇന്നുൽ ഖുലൂബ്, പടച്ചവനെ കുറിച്ചുള്ള ചിന്ത, ബോധം, ഓർമ്മ നിങ്ങൾക്കുണ്ടോ, നിങ്ങളുടെ മനസ്സിന് നല്ല സമാധാനം കിട്ടുന്നു. അപ്പൊ ഈ നമസ്കാരം കൊണ്ട്. അപ്പൊ പ്രിയപ്പെട്ടവരെ, ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത് മുറ തെറ്റാതെ കൃത്യമായിട്ട് നമ്മൾ നിർവഹിക്കണം. ഇത് നമ്മുടെ ദീനിന്റെ അടിസ്ഥാന. സ്വലാത്തു ഇമാദുദ്ദീൻ അല്ലേ, ഷിആറുൽ മുഅ്മിനീൻ, ദീനിന്റെ തൂണാണ്, വിശ്വാസിയുടെ അടയാളമാണ്. വിശ്വാസി ഒരു മനുഷ്യന് മുസ്ലിം ആണെങ്കിൽ അവന് നിസ്കാരം ഉണ്ടാവും. നിസ്കരിക്കാത്ത മുസ്ലിം ഇന്നിപ്പോ നമുക്ക് നമുക്കിപ്പോ ആള് മുസ്ലിമാണ്, ഇപ്പൊ എന്തൊക്കെ പ്രയോഗം ഉണ്ടല്ലോ, പ്രാക്ടീസിങ് മുസ്ലിം, ആ അങ്ങനെയൊക്കെ പറയും. ഞാൻ പ്രാക്ടീസിങ് മുസ്ലിം, ഓൻ പ്രാക്ടീസിങ് മുസ്ലിം എന്താണ് ചെയ്യാറില്ല, പ്രാക്ടീസിങ് മുസ്ലിം അല്ല എന്നൊക്കെ പറയും. അതായത് നിസ്കാ മുസ്ലിമാണ്, പക്ഷെ ഈ ഇസ്ലാമിന്റെ കാര്യങ്ങളൊന്നും ഇല്ല ജീവിതത്തിലില്ല. അങ്ങനെ ഒരു ഇസ്ലാമുണ്ടോ? അങ്ങനെ ഒരു മുസ്ലിം ഉണ്ടോ? നമസ്കരിക്കാത്തൊരു മുസ്ലിം എന്ന് നമ്മൾ ഇന്നിപ്പോ നമുക്ക് അങ്ങനെ ആ നമസ്കരിക്കില്ല, ഓ മുസ്ലിം നമസ്കരിക്കൂല എന്ന് പറയും. അതായത് ഏത് ഇസ്ലാം, അതേത് മുസ്ലിമാ? അള്ളാന്റെ റസൂലിന്റെ കാലത്ത് നിസ്കരിക്കാത്തൊരു മുസ്ലിം, നിസ്കരിക്കാത്തൊരു മുസ്ലിം അല്ലെ? നബിയോട് വന്നിട്ട് പലരും അത് പറഞ്ഞു, നബിയെ ഞങ്ങൾ ഞങ്ങൾ പറയണ എന്തും ചെയ്യാം, പക്ഷെ ആ നിസ്കാരം ഞങ്ങൾക്ക് ശരിയാവില്ല. എന്നാ പിന്നെ നിങ്ങൾ നമ്മളെ കൂടെ ഇല്ല. അൽ-അഹ്ദുല്ലദീ ബൈനനാ വ ബൈനഹു അസ്സലാ ഫമൻ തറക്കഹാ ഫഖദ് കഫറ.
നമുക്ക് അവർക്കിടയിലുള്ള ഉടമ്പടിയും കരാറും നിസ്കാര. പിന്നെ ഇവിടെ വ്യത്യാസം, അവർക്കും നമുക്കിടയിലുള്ള വ്യത്യാസം നമസ്കാരമാണ്. അതുപേക്ഷിച്ചവൻ ഫഖദ് കഫറ, അവൻ കാഫിറായി, നിഷേധിയായിരിക്കുന്നു. ഒരു തർക്കമല്ല. എത്ര ഹദീസുകളാ. ഇപ്പൊ നിസ്കരിക്കാതെ മുസ്ലിം ആകും എന്ന് നമ്മൾ വിചാരിക്കണ്ട, അങ്ങനെ വിചാരിക്കാൻ പാടില്ല. കാരണം ഈമാൻ ഇസ്ലാമിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തൂണാണ് നമസ്കാരം എന്ന് പറയുന്നത്. അത് കൃത്യമായിട്ട് ചെയ്യണം, അത് ചെയ്യണം. അവ്വലുമായി യുഹാസബു ബിഹിൽ അബ്ദു യൗമൽ ഖിയാമത്തി മിൻ അമലിഹി സ്വലാത്ത്. അന്ത്യനാളിൽ ഒരു മനുഷ്യൻ വിചാരണ ചെയ്യപ്പെടുന്നത് അവന്റെ അമലുകളിൽ ആദ്യം ചോദിക്കപ്പെടുന്നത് നമസ്കാരത്തെക്കുറിച്ചാണ്. അതിൽ രക്ഷപ്പെട്ടാ രക്ഷപ്പെട്ടു. നരകവാസികളും സ്വർഗവാസികളും തമ്മിലുള്ള ഒരു ഒരു വർത്താനുണ്ട് ഖുർആൻ സൂറത്തുൽ മുദ്ദസ്സിറിന്റെ അവസാന ഭാഗത്തില്ലേ? ഞാൻ ഓതി തുടക്കത്തിൽ ഓതിയ ആയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? അതിനാ ഭാഗം മാത്രം പറയാം. നരകത്തിൽ കിടക്കുന്ന ആളുകളോട് സ്വർഗാവകാശികൾ ചോദിക്കുകയാണ്, മാ സലക്കക്കും ഫീ സഖർ, നിങ്ങൾ എന്തേ നരകത്തിൽ പോകാനുള്ള കാരണം? ഖാലൂ ലം നകു മിനൽ മുസല്ലീൻ. നരകത്തിൽ കിടന്നോൻ പറയണേ, നരകവാസികൾ പറയണേ, ഞങ്ങൾ നമസ്കരിക്കുന്നവരായിരുന്നില്ല. വലം നകു നുത്ഇമുൽ മിസ്കീൻ, പിന്നെ ഞങ്ങൾ പാവങ്ങൾക്ക് ആഹാരം കൊടുക്കുക, പാവങ്ങളെ സഹായിക്കുക, അങ്ങനത്തെ പരിപാടിയൊന്നും ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല. വകുന്നാ നഖൂദു മഅൽ ഖായിലീൻ, ഞങ്ങൾ ഇങ്ങനെ ഈ ഒരു തരം പാപം, എന്താ പറയാ, തമാശയും കളിയും ഈ തോന്നിയാസം, തോന്നിയാസികളോടൊപ്പം ഞങ്ങളും ഒന്നിനൊരു ഗൗരവമല്ല ഒക്കെ. അങ്ങനെ ഞങ്ങൾ അവരോട് കൂടെ കൂടി. ചിലപ്പൊക്കെ വകുന്നാ നുകദ്ദിബു ബിയൗമിദ്ദീൻ, അന്ത്യനാളിനെ വരെ ഞങ്ങൾ ചിലപ്പോൾ നിഷേധിക്കും. അതൊക്കെ വെറുതെ പറയാ, ഇവരെ മയ്യന്മാർ അയാൾ പറയാൻ വേണ്ടി, ഒരു കായ ഉണ്ടാക്കാൻ വേണ്ടി പറയാ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളതിനെ നിഷേധിക്കും. ഹത്താ അതാനൽ യഖീൻ, ഇപ്പൊ ഞങ്ങൾക്ക് ഉറപ്പ് വന്നു, ഇനിയിപ്പോ എന്താ രക്ഷയുണ്ടോ, ഇനിയിപ്പോ എന്തേലും മാർഗമുണ്ടോ? ഒരു മാർഗമല്ല, തിരിച്ചു പോയിട്ട് ഇതൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് വരാൻ ഇനി അവസരമില്ല എന്ന് നരകത്തിൽ കിടന്നുകൊണ്ട്. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട നരകത്തിന്റെ നരകത്തിലേക്കുള്ള പ്രവേശനത്തിന്റെ ഇതെന്താണെന്നറിയോ? ലം നകു മിനൽ മുസല്ലീൻ. നരകത്തിൽ കടക്കാനുള്ള കാരണം എന്താ അറിയോ? നമസ്കരിക്കാത്തവരായിരുന്നു ഞങ്ങളെന്ന്. അപ്പൊ പ്രിയപ്പെട്ടവരെ, ഇത് വളരെ ഗൗരവമുള്ള ഒരു കാര്യമാണ്. നമ്മൾ വിശ്വാസിയാണോ, നമ്മൾ മുസ്ലിമാണോ, നമ്മുടെ ജീവിതത്തിൽ ഒന്നാമത്തതായിട്ട് ഒന്നാമത്തായിട്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ വഫാത്തിനെ കുറിച്ച് നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ടല്ലോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അവസാനം പറഞ്ഞ വാക്കെന്താണെന്ന് അലി റളിയല്ലാഹു അൻഹു പറയും, ഉമ്മത്തി ഉമ്മത്തി അസ്സലാ വമാ മലക്കത്ത് ഐമാനുക്കും. ഉമ്മത്തി അസ്സലാ, എന്റെ സമൂഹമേ, എന്റെ ജനങ്ങളെ, നമസ്കാരം നമസ്കാരം. അപ്പൊ അത് ഏത് തിരക്കിലും നമുക്ക് നിർവഹിക്കാൻ പറ്റും, ഏത് തിരക്കിലും നമുക്ക് നിർവഹിക്കാൻ പറ്റണം നമസ്കാരം. ഞാനത് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കട്ടെ, സമയമില്ല നിങ്ങൾ പറയരുത്. കാരണം അള്ളാഹു താല അതിന് ഒരുപാട് ഇളവ് നമുക്ക് തന്നിട്ടുണ്ട്. നിൽക്കാൻ വയ്യേ ഇരുന്നോളൂ, ഇരുനിൽക്കാൻ വയ്യേ കടന്നോ, കിടക്കാന്നിട്ടും വയ്യേ കയ്യും കാലൊന്നും പൊങ്ങണില്ലേ, കണ്ണോട് അങ്ങേയും കാണിക്കാൻ പറ്റുമോ? ആ അത്രയെങ്കിലും ചെയ്യ, ഇല്ലേ മനസ്സിലുണ്ട്, ഓർമ്മയുണ്ട്, നമ്മൾ പറയേ ഉള്ളോർമ്മയുണ്ട്. ചില ആളുകൾ നമ്മുടെ സമീപികളെ, അപ്പൊ അവരോട് പറയണേ, അവർക്ക് ഒന്നു ചെയ്തു കൊടുത്തിട്ടേ, തയമ്മൊക്കെ ചെയ്തു കൊടുത്തിട്ടേ, ഒന്നു പറ്റൂലെങ്കിൽ തയമ്മൊക്കെ ചെയ്തു കൊടുത്തിട്ടേ അവരോട് പറയണം, ഉപ്പ നിസ്കാരത്തിന്റെ സമയമായിരിക്കണം നമസ്കരിച്ചോളൂ എന്ന് പറയണം, ഉമ്മ നമസ്കാരത്തിന്റെ സമയമായിരിക്കണം നമസ്കരിച്ചോളൂ എന്ന് പറയണം. എന്താണെന്നറിയോ? അവസാന നിമിഷം വരെ ബോധമുള്ള മനുഷ്യൻ ഇതിൽ നിന്ന് ഒഴിവില്ല.
പ്രിയപ്പെട്ടവരെ, വളരെ ശ്രദ്ധിക്കണം. അപ്പൊ ഏത് തിരക്കിലും അല്ലേ, നമ്മൾ എവിടെയായിരുന്നാലും പള്ളിയും നമുക്ക് ജമാഅത്തിനെത്താൻ പറ്റുകയാണെങ്കിൽ അതിന് സൗകര്യം ഉണ്ടെങ്കിൽ അങ്ങനെ ഇല്ല, നിങ്ങൾ എവിടെയാണോ, പാടത്താണോ, പറമ്പിലാണോ, ഫാക്ടറിയിലാണോ, തൊഴിലിടത്താണോ, എവിടെയാണോ നിങ്ങൾ, ആ സമയമായി കഴിഞ്ഞാൽ നിങ്ങൾ ഒന്നും ചെയ്തിട്ടേ കയ്യും കാലും മുഖം കഴുകിയിട്ട് റബ്ബിന്റെ മുമ്പിൽ ഒരു രണ്ട് മിനിറ്റ് നിൽക്ക്. അത് നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ഐശ്വര്യവും കൊണ്ടുവരും, മനസ്സിന് ശുദ്ധീകരിക്കും, മനസ്സിന് ബലം നൽകും, പ്രശ്നങ്ങളെ നേരിടാനുള്ള കരുത്ത് നൽകും, ജീവിതത്തിൽ സംഭവിച്ചു പോകുന്ന തെറ്റുകുറ്റങ്ങളെ അത് കഴുകി ശുദ്ധിയാക്കും കേട്ടോ. അതിന് സമയം കാണണം. ഇല്ലെങ്കിൽ എന്താണെന്നോ, ഈ ഗൾഫിലൊക്കെ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ടാവും ചില ആളുകളെ, എന്താണെന്നറിയോ, അഖീം സ്വലാത്തക ഖബ്ല മമാതിക്, നിന്റെ മരണത്തിന് മുമ്പ് നമസ്കാരം എന്ന് പറയും. സൊല്ലി ഖബ്ല അൻ യുസല്ല അലൈക്, നിന്റെ മേലെ നമസ്കരിക്കും ഞങ്ങൾ വന്നിട്ട്, അതിനു മുമ്പ് നീ നമസ്കാരം നിർവഹിച്ചോ എന്ന് ഇങ്ങനെ ഓർമ്മപ്പെടുത്തുന്ന ഒരു വാചകം എന്നുള്ള രൂപത്തിൽ. അപ്പൊ അത് നമുക്കൊക്കെ വരാനുള്ള അവസ്ഥയാണ്, തിരിച്ചു പോക്കില്ല കേട്ടോ. അപ്പൊ ഏത് സമയത്തും അപ്പൊ നമ്മളെ കുട്ടികളെയും കുടുംബത്തെ ഒക്കെ ഇത് പറഞ്ഞു പഠിപ്പിക്കണം. ഏഹ് എല്ലാവരോടും പറയണം. വഅ്മുർ അഹ്ലക അഹ്ലക ബിസ്സലാത്തി വസ്തബിർ അലൈഹ, നിന്റെ കുടുംബത്തോട് നമസ്കരിക്കാൻ കൽപ്പിക്കൂ പ്രവാചകരെ, താങ്കളുടെ കുടുംബത്തോട്. എന്നിട്ട് അതിൽ ഉറച്ചു നിൽക്കൂ അല്ലെ. കുട്ടികളോടും എല്ലാവരും, വാപ്പ അങ്ങനെ പള്ളിയിൽ പോകും നിസ്കരിക്കും, ഉമ്മ വേണമെങ്കിൽ അവിടെ നിസ്കരിക്കും, മക്കൾക്ക് നിസ്കാരമില്ല, മോനില്ല, മോളില്ല, അങ്ങനെ അല്ലട്ടോ. നമ്മുടെ കുടുംബത്തിലെ മുഴുവൻ ആളുകളോട് മുഴുവൻ ആളുകളോട് ഞാൻ ഈയിടെ ചെറിയ യോഗങ്ങളിലും മറ്റൊക്കെ ക്ലാസ്സുകളിലൊക്കെ പറഞ്ഞ് ഞാൻ ഒരു ഒരു സംഭവം എന്താണെന്നറിയോ, കുറച്ചു മുമ്പ് നമ്മുടെ പ്രബോധനം വാരികയിൽ മരണപ്പെട്ടു പോയ ഒരാളെ കുറിച്ചൊരു അനുസ്മരണം ഉണ്ടായിരുന്നേ. അത് മോനാണ് എഴുതിയിരിക്കുന്നത്. ഒരു എൺപത് എൺപത്തഞ്ച് വയസ്സായ ഒരു വാപ്പ മരിച്ചിരിക്കുകയാണ്. അപ്പൊ ഒരു പത്തറുപത് വയസ്സുള്ള മോൻ എഴുതിയിരിക്കുക വാപ്പാന്റെ. അപ്പോൾ വാപ്പാക്ക് നമസ്കാരത്തിലുണ്ടായിരുന്ന ആ ശ്രദ്ധയും ചിട്ടയും എന്നല്ല, വാപ്പ മരിക്കുന്നത് വരെ ഞങ്ങളോട് ഓരോ നേരത്തും മോനെ നമസ്കരിച്ചോ എന്ന് ചോദിക്കുമായിരുന്നു. എന്തിനു ചോദിക്കണല്ലേ, അറുപത് വയസ്സായ ഓനെ വേണം നമസ്കരിച്ചോട്ടെ അല്ലേ, നമ്മൾ വിടുക അല്ല. മോനെ നമസ്കരിച്ചോ, മോളെ നമസ്കരിച്ചോ. വഅ്മുർ അഹ്ലക ബിസ്സലാ വസ്തബിർ അലൈഹ, നമസ്കാരം കുടുംബത്തോട് കൽപ്പിക്കണം, അതിൽ ഉറച്ചു നിൽക്കണം. എന്നിട്ട് കുടുംബത്തോടെ അള്ളാഹുവിന്റെ പ്രീതിയും പൊരുത്തവും കരസ്ഥമാക്കാൻ സാധിക്കണം. ഇതാണ് നമ്മുടെ ഐഡന്റിറ്റി. നമ്മൾ ആരാണ്? നമ്മൾ മുസ്ലിമാണോ? നമുക്ക് നമസ്കാരമുണ്ട്. റബ്ബിന്റെ മുമ്പിൽ കുനിയുന്ന, കുമ്പിടുന്ന, വിനയം കാണിക്കുന്ന ആളുകളാണ് നമ്മൾ. ഇല്ലെങ്കിൽ അതിന്റെ പിന്നെ കുറേ ഉണ്ട്, ഇതൊക്കെ കൂടി പറയാൻ നമുക്കിപ്പോ സമയം ഉണ്ടാവില്ലല്ലോ. അപ്പൊ ഇത് വളരെ പ്രധാനപ്പെട്ട ഗൗരവപ്പെട്ട ഒരു അടിസ്ഥാനമാണ് എന്ന് ഞാനിവിടെ ഓർമ്മപ്പെടുത്തുക. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ കൂടെ പറയാതെ അടുത്ത ആഴ്ച ഇൻഷാ അള്ളാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് നമ്മുടെ നമ്മുടെ കടമകളും കടപ്പാടുകളും ഒക്കെ മനസ്സിലാക്കി ജീവിച്ചു മരിക്കാനുള്ള തൗഫീഖ് റബ്ബ് സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്യുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹൽ അസീം ലീ വലക്കും വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.
അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാന അല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അയ്യുഹൽ മുഅ്മിനൂൻ ഉസീകും ഇബാദല്ലാഹി വഇയ്യായ സാനിയൻ ബിതഖ്വല്ലാഹ്. അല്ലാഹു സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ ഒന്നും കൂടി ഓർമ്മപ്പെടുത്താം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ശഅബാനിൽ എത്തിയിരിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കും ശഅബാനിൽ, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ ശഅബാൻ വ ബല്ലിഗ്നാ റമളാൻ. അല്ലാഹുവേ, ശഅബാനിൽ ഞങ്ങളെ അനുഗ്രഹിക്കുകയും റമളാനിലേക്ക് നമ്മൾ എത്തിക്കുകയും ചെയ്യണം. ആ പ്രാർത്ഥന നിരന്തരം ചൊല്ലാനുള്ള സമയമാണ്. മാത്രമല്ല ശഅബാനിൽ കുറച്ചും കൂടി ആരാധനാ കർമ്മങ്ങളൊക്കെ കുറച്ചുകൂടി ശ്രദ്ധയോടെ ചെയ്യേണ്ട സമയമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ സുന്നത്തനുസരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും കൂടുതൽ സുന്നത്ത് നോമ്പെടുത്ത മാസം ഏതാണെന്ന് ചോദിച്ചപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു ശഅബാനാണെന്ന്. ശഅബാനിൽ കൂടുതൽ സുന്നത്ത് നോമ്പെടുക്കുമായിരുന്നു അല്ലേ? അപ്പൊ നമുക്ക് പറ്റുകയാണെങ്കിലേ സുന്നത്ത് നോമ്പുകളൊക്കെ ഒന്ന് തുടങ്ങാം. തിങ്കളാഴ്ച ചെയ്യുന്നവർ കുറേയുണ്ട്, ഇല്ലാത്തവര് വ്യാഴം തിങ്കളൊക്കെ അല്ലെങ്കിൽ ഒന്നര വിട്ട ദിവസങ്ങളിലൊക്കെ പറ്റുന്നവർ അങ്ങനെ ചെയ്തോട്ടെ. ഇല്ലെങ്കിൽ വ്യാഴം തിങ്കളും ദിവസങ്ങളിലൊക്കെ ഒന്നേ സുന്നത്ത് നോമ്പുകളൊക്കെ എടുക്കാം. ഇത് ഇപ്പോഴൊന്നും എടുക്കാതെ പിന്നെ അതിന്റെ അവസാനം പോയിട്ട് എടുക്കുക, അത് ഒരു മോശം കാര്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതായത് ആദ്യത്തെ ഭാഗത്തൊന്നും ചെയ്യാതെ നോമ്പിന്റെ തൊട്ടടുത്ത ദിവസങ്ങളിൽ പിന്നെ നോമ്പെടുക്കുക എന്ന് പറയുന്ന ഒരു സംഗതിയില്ല. ഇപ്പം മുതലേ അങ്ങനെ തുടർന്ന് പോവുകയാണെങ്കിൽ അങ്ങനെ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു സുന്നത്താണ് റമദാനിന് മുമ്പ് തന്നെ ഇടയ്ക്കൊക്കെ ആ സുന്നത്ത് നോമ്പുകളൊക്കെ എടുത്തിട്ട് റമദാനിലേക്ക് അതിന്റെ ആ ഒരു നല്ല അവസ്ഥയോടുകൂടി എത്താൻ വേണ്ടി. അപ്പൊ അങ്ങനെയൊക്കെയുള്ളൊരു മാസമാണെന്ന് ഓർമ്മ സാധിക്കുന്നവരൊക്കെ ഇബാദത്തുകളിലേക്ക് കുറച്ചുകൂടി ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട സമയമാണ് എന്ന് ഞാൻ ഈ സമയത്ത് നമ്മളെ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്താണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ശഅബാനിൽ നമ്മളെ അനുഗ്രഹിക്കട്ടെ, റമദാനിലേക്ക് നമ്മളെ എത്തിക്കട്ടെ. നമ്മുടെ വീഴ്ചകളും പോരായ്മകളും റബ്ബ് സുബ്ഹാനഹു വ തആല പുറത്തു തരട്ടെ. നാഥാ ഞങ്ങളെ അനുഗ്രഹിക്കണേ തമ്പുരാനെ, അനുഗ്രഹിക്കണേ നാഥാ. റമദാനിലേക്ക് ഞങ്ങളെ എത്തിക്കണേ റബ്ബേ. ഈ ശഅബാനിൽ ഞങ്ങളെ അനുഗ്രഹിക്കണേ തമ്പുരാനെ. ഞങ്ങളുടെ വീഴ്ചകളും പോരായ്മകളും പുറത്തു തരണേ നാഥ. അറിഞ്ഞോ അറിയാതെയും ചെയ്യുന്ന തെറ്റുകൾ കുറ്റങ്ങൾ പുറത്തു തരണേ തമ്പുരാനെ. ഞങ്ങളെ ഈമാനോടുകൂടി ജീവിച്ച് മുഅ്മിനീങ്ങളായി മുത്തഖീങ്ങളായി ജീവിച്ച് ഈമാനോടുകൂടി മരിപ്പിക്കണേ നാഥ. അവസാനത്തെ ഞങ്ങളുടെ വാചകം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തി ത്വയ്യിബയായിരിക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണേ തമ്പുരാനെ. ഞങ്ങളുടെ രോഗികൾക്ക് ശിഫ നൽകണേ നാഥ, വേദനയ്ക്ക് ആശ്വാസം നൽകണേ തമ്പുരാനെ. ഞങ്ങൾ പിരിഞ്ഞുപോയവരെ ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ അനുഗ്രഹിക്കണേ. അവരുടെ ഖബറിലേക്ക് സ്വർഗത്തിന്റെ കവാടം തുറന്നു കൊടുക്കണേ. അവർക്ക് സ്വർഗീയമായ അനുഭൂതികൾ നൽകണേ നാഥ. ഞങ്ങളുടെ പ്രിയപ്പെട്ടവരോടൊപ്പം നിന്റെ അത്യുന്നതമായ സ്വർഗത്തിൽ ജന്നാത്തുൽ ഫിർദൗസിൽ ഞങ്ങൾ ഒരുമിച്ച് കൂട്ടണേ തമ്പുരാനെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിൽ ഹാജാത്ത് طيب ثراهم واجعل الجنة مأوانا ومأواهم. اللهم أجرنا من النار، اللهم أجرنا ووالدينا من النار. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك الرؤوف الرحيم. وصلى الله على محمد വആലിഹി വസഹ്ബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അഖിമിസ് സ്വലാ.